ഹായ്. അപ്പോ നമ്മളുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാള് നമ്മുടെ തൃശ്ശൂർ ജയനാണ്. ജയനാണ് ഇത് വരുന്നത്. ആ, അപ്പോ ദേ എത്തിട്ടാ. ഹായ് ജയേട്ടാ, Happy.
Hi Vishnu, how are you?
കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടുന്നു അല്ലേ?
അതെ
യെസ്. പിന്നെ അഷ്റഫ് ഭായ്, അഷ്റഫ് ഭായ്,
അതെ, ഹായ്. വളരെ
ഞാൻ കാപ്പി തുടങ്ങിയ കാലം തൊട്ട് പരിചയമുള്ളതാണ് അല്ലേ അഷ്റഫ്?
അതെ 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 ഒരു ഇരുപത് വർഷത്തെ ഒരു ബന്ധം.
അതെ, നൂറ്റൊന്ന് ഷെയ്ക്ക്, നൂറ്റൊന്ന് ഷെയ്ക്കൊക്കെ, നൂറ്റൊന്ന് ടൈപ്പ് ഷെയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ചേട്ടനാണ് നമ്മുടെ അഷ്റഫിക്ക.
അതെ അതെ,
അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പോ?
വളരെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് പോകണം.
ഹാപ്പി ഹാപ്പി ജയൻ.
ഹാപ്പി ആയിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം നമ്മളെല്ലാവരും.
അതെ,
ഒരു ടെൻഷനും വേണ്ട.
ഓക്കെ.
പവർ.
പിന്നെ എല്ലാവർക്കും അറിയില്ല ആളാ നമ്മളെ അഷ്റഫ് ജയൻ. ചേട്ടാ, പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ജയന്റെ പിറന്നാളാണ്,
ഇന്ന് ജയൻ സാറിന്റെ ബർത്ത്ഡേ ആണ്. എൺപത്തി അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്.
എൺപത്തി അഞ്ചാമത് ബർത്ത്ഡേ ആണ് ഇന്ന്. ചിലപ്പോ ഉണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ ഒപ്പം തന്നെ തരംഗമായിട്ട് നിലനിൽക്കേണ്ട ഒരു അതുല്യ നടൻ മുകളില്.
മമ്മൂട്ടി മമ്മൂട്ടിയേക്കാൾ തരംഗം മുകളിലായി.
അതെ, എന്താ കാര്യം വെച്ചാൽ ആരോഗ്യത്തിനൊക്കെ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന നടന്മാരെ അന്ന് വളരെ കുറവായിരുന്നു.
അതെ അതെ അതെ, വളരെയധികം കുറവ്.
എന്താ ഒരു ഏജിനൊക്കെ സസ്റ്റെയിൻ ചെയ്തെടുക്കാനുള്ള ആരോഗ്യവും കാര്യങ്ങളും ഒക്കെ ഉള്ള ആളാണ്
അതെ അതെ അതെ. ജയൻ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സൂര്യ തേജസ്സായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോ എൻ്റെ ചായ ചെലവാകുന്നത് പോലും ഈ ജയൻ സാർ ഉള്ളതുകൊണ്ടാണ്. ജയൻ സാറാണ് എൻ്റെ വീടിന്റെ വാടക കൊടുക്കുന്നത്.
ഇല്ല, ഞാൻ ഫ്ലവേഴ്സ് ഒരു കോടിയില് അഷ്റഫ് ഖാനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതായത് തീർച്ചയായിട്ടും വരും.
ഉറപ്പായിട്ടും ഫ്ലവ ഞാൻ എന്തായാലും അതിലേക്ക് എന്തായാലും അയച്ചു കൊടുക്കുക. അറിയില്ല എന്താണെന്നുള്ളത്, പക്ഷെ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ കാണുന്നത് എന്താ കാര്യം വെച്ചാൽ എന്നെക്കാൾ കൂടുതൽ കഥകൾ പറയാനുണ്ടാവും.
അതെ അതെ അതെ
സീരിയസ്ലി ഒരുപാട് കഥകൾ പറയാനുണ്ടാവും.
അതെ
അന്ന് കടയിലൊക്കെ പോ കടയിലൊക്കെ പോന്നു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെ പോയിട്ടുള്ള ഒരാളാണ്.
അതെ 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 അതെ. ഒരു ഒരുപാട് ഇപ്പൊ ഗൾഫ് പ്രവാസിയായിരുന്നു. ഇവിടെ വന്നപ്പോൾ കൊറോണ വന്നപ്പോഴാണ് അഷ്റഫായിട്ടാണ് ചായ കച്ചവടത്തിന് പോയത്.
തീർച്ചയായിട്ടും
അപ്പോൾ ആരും സ്വീകരിച്ചില്ല, അഷ്റഫിന് ആർക്കും വേണ്ട.
തീർച്ചയായിട്ടും. അതെ, ജയനായി വന്നപ്പോ
അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ജയനായിട്ട് വന്നാലെന്ന്.
അയ്യാ,
ജയൻ സാറായിട്ട് വന്നപ്പോൾ വേണ്ട എന്ന് പറഞ്ഞവർ ചായ വേണമെന്ന് പറഞ്ഞ് പറയുകയാണ്. അതോ
അതെ, വിളിച്ചു കയറ്റാണ് ചായത്താ പറഞ്ഞിട്ട് വിളിച്ചു കയറ്റാണ്.
ഇപ്പൊ ഒരു അതോടെ ഇപ്പൊ ഈ വിഷ്ണുവിനെ പോലുള്ള എല്ലാവരും വീഡിയോസ് എടുത്തിട്ട് വൈറലായി. അപ്പോൾ ഒരു ഇരുപത് ഉദ്ഘാടനം കഴിഞ്ഞു.
എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. തൃശ്ശൂർ നഗരത്തിലുള്ള എല്ലാവർക്കും അഷ്റഫ് ഖാൻ അറിയാം.
അതെ അതെ അതെ.
എന്തായാലും എല്ലാം അറിഞ്ഞില്ലെങ്കിലും അഷ്റഫ് ഖാൻ എന്തായാലും അറിയാം തീർച്ചയായിട്ടും.
ഇന്ന് എല്ലാ ദിവസവും ചായയാണ് കൊണ്ടുവരുന്നത്. ഇന്ന് ജയൻ സാറിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് പായസമാണ് നമ്മുടെ എവിടെ
യെസ്,
നമ്മുടെ പിന്നെ ജയൻ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പരിപ്പ് പായസമായിരുന്നു. അപ്പൊ പരിപ്പ് പായസം വെറുതെ അല്ല, വെറുതെ അല്ല, ഇരുപത് രൂപ.
വാ,
കാരണം നമുക്കെല്ലാവർക്കും ജീവിക്കണം അല്ലേ?
യെസ്, എല്ലാവർക്കും ജീവിക്കണം.
നമ്മള് എനിക്ക് ഞാനതൊരു ആർഭാടായിട്ട് കൊണ്ട് നടക്കുന്നതല്ല.
തീർച്ചയായിട്ടും
ആൾക്കാർക്കൊരു സന്തോഷം, എനിക്കെൻ്റെ ജീവിതം, വാടക കൊടുക്കാം, കുട്ടിൻ്റെ പഠിപ്പ്. കാരണം നമ്മളൊരു സാധാരണക്കാരനാണ്. മറ്റുള്ളവരുടെ വിചാരം നമ്മൾ വലിയ ഷോ കാട്ടാനാണ്. ഷോ അല്ല.
സാധാരണയിൽ സാധാരണക്കാരനാണ്.
മുപ്പത് ചായ പോകുന്നിടത്ത് ഇപ്പൊ നൂറ്റി ഇരുപത് ചായയാണ് പോകുന്നത് അല്ലേ?
സന്തോഷം സന്തോഷം സന്തോഷം.
അപ്പോ ആ എന്തായാലും എന്താ ഇതിന്റെ അതെ
അഷ അഷഫിക്ക, ഞാൻ മനസ്സ് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളേ. നിങ്ങൾക്ക് ഒരു ജയൻ അനുകരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളിൽ അതിനേക്കാൾ അതുല്യമായിട്ടുള്ള ഒരു കലാകാരനുണ്ട്.
അതെ
ഒരുപാട് നടന്മാരെ അനുകരിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, താത്തേനൊക്കെ അനുകരിച്ചിട്ടും കാര്യങ്ങളോ.
അതെ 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 അതെ
ഉറപ്പായിട്ടും നിങ്ങൾ ക്യാരക്ടർ റോളുകളിൽ സിനിമകളിൽ കാണണം.
അതെ
സീരിയസ്ലി നിങ്ങൾക്ക് സീരിയസ് ആയിട്ടുള്ള റോളുകൾ ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ ഉറപ്പാണ്.
തീർച്ചയായിട്ടും.
ഈ കണ്ണാട് ഊരി കഴിഞ്ഞാൽ നല്ല തീക്ഷ്ണതയുള്ള കണ്ണുകൾ കാണാൻ കഴിയും എല്ലാവർക്കും. അഷ്റഫിക്ക നമ്മുടെ സ്വന്തം ആളാണ്. കാരണം കാപ്പി കച്ചവടമായിട്ട് ഞാൻ ഇറങ്ങുമ്പോ ആദ്യമായിട്ട് രാത്രി അഷ്റഫിക്കയുടെ കയ്യിൽ ഒരു ഷേക്കും കുടിച്ചിട്ടാണ് കാപ്പി കാപ്പി വിൽക്കാനായിട്ട് പോവാറ്.
അതെ തീർച്ചയായിട്ടും.
എല്ലാ ദിവസവും അവള് ഷേക്ക് കുടിച്ചിട്ടാണ് പോവാറ്.
അതെ
കാരണം ഒരു സ്പെഷ്യലാണ് സീരിയസ്ലി. നൂറ്റൊന്ന് വെറൈറ്റി അല്ലേ, നൂറ്റൊന്ന് വെറൈറ്റി ഷേക്ക്.
അതെ അതെ
അന്നും ആളാളുടേതായിട്ടുള്ള ഒരു യുണീക്ക് സ്റ്റൈലിലാണ് കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തിരുന്നത്.
അതെ അതെ. പിന്നെ അതെ പിന്നെ ജിഷ് പിന്നെ എനിക്ക് ജിഷ്ണുവിനെ കുറിച്ച് പറയാനുള്ളത് ജിഷ്ണുവിനെ കുറിച്ച് പറയാനുള്ളത് വിഷ്ണു നല്ലൊരു കഥ എഴുത്തുകാരനാണ്.
പിന്നെ കുറെ നാൾക്ക് നമ്മൾ കണ്ടില്ല. എനിക്ക്
കാരണം അന്നൊക്കെ ഇരുപത് കൊല്ലം മുമ്പാട് അപ്പോൾ അപ്പോഴും നീ എഴുതി എഴുതിയിരുന്നു, എനിക്ക് ഓരോ കഥകൾ പറഞ്ഞു തരും.
അതെ.
അപ്പോൾ ഒരുപാട് ഞാൻ പെട്ടെന്ന് ആഗ്രഹിക്കും ഇവനെ ശരിക്കും എന്താണ് ആൾക്കാർ തിരിച്ചറിയാത്തത്, എന്താണ് വിളിക്കാത്തത്. ഒരുപാട് കഴിവുള്ളൊരു വ്യക്തിയാണ്. ഇവൻ്റെ കഥകളൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. എന്നാലും അതൊരു വിഷമ അത് പറയുന്നില്ല. എന്തായാലും നം
പക്ഷേ ഒരൊറ്റ കാര്യം പറയാം, ഞാൻ ഒറ്റയ്ക്ക് സസ്റ്റെയിൻ ചെയ്യുമ്പോൾ അതിന്റെ അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ.
അതെ അതെ അതെ
സീരിയസ്ലി ഒരു ഫാമിലി ആയിട്ട് സസ്റ്റെയിൻ ചെയ്യുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് കുറച്ച് തീവ്രം തന്നെയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
സോ നമ്മൾ നമ്മളുടെ വയറ് മാത്രം, നമ്മൾക്ക് പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, അല്ല അത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
അതെ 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 അതെ
പക്ഷെ അതൊരു ഫാമിലി ആകുമ്പോൾ ബാക്കിയുള്ള വയറുകളും കൂടി പട്ടിണി ആവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
അതെ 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 ഇല്ല ഇല്ല ഇല്ല, അത് അതൊന്നും കുഴപ്പമില്ല.
ഞാനത് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല,
അതെന്ന് വെച്ചാലേ പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പോലുള്ള സാധാരണക്കാർ ചായ കച്ചവടത്തിനായിട്ട് തെരുവോരങ്ങളിലാണ് കിടന്നു നടക്കുന്നത്.
യാഥാർത്ഥ്യമാണത്. അപ്പോ
ഇതിന് തടസ്സം വെക്കാൻ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അത് ജിഷ്ണുവിനായാലും ശരി, എന്നെ ആയാലും ശരി.
അല്ല, നമ്മളത് നിയമപരമായിട്ട്, നിയമം നമുക്കറിയാവുന്നിടത്തോളം എറ്റ് എ ടൈം ഇങ്ങനെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം.
ആ അതെ ആ
ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ കൊടുക്കാം.
അതെ അതെ തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ നമ്മൾ നിയമപരമായിട്ട് തന്നെ മൂവ് ചെയ്യുന്നതായിരിക്കും.
ചില ആൾക്കാർ പറയുന്നുണ്ട് നിർത്തിപ്പോടാന്നൊക്കെ. കാരണം നിർത്തിപ്പോടാ എന്ന് പറയുന്നവർ കിടന്നിട്ടാണ് മെസ്സേജ് വിടുന്നത്.
തീർച്ചയായിട്ടും
നമ്മളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഴ് മണിക്കൂർ ഈ കോട്ടും ഇതൊക്കെ ഇട്ടിട്ട് നടക്കാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മഴക്കാലമാണ്, ഞാൻ വെയിലത്തും ഇതുപോലെ തന്നെ നടക്കുക.
തീർച്ചയായിട്ടും
അപ്പം നിങ്ങൾക്ക് അറിയോ അറിയോ നമ്മളിപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമിൽ നിൽക്കുമ്പോൾ അഞ്ച് മിനിറ്റാണ് ഈ വേഷം ഇടേണ്ട ആവശ്യമാണ്. പക്ഷെ ഇത് ഏഴ് മണിക്കൂറാണ്, കണ്ടില്ലേ?
തീർച്ചയായിട്ടും കോട്ടും
ഏഴ് ഏഴ് മണിക്കൂറാണ് നമ്മൾ ഈ വേഷത്തിന് പോകുന്നത്. ഇതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്.
അപ്പോ ചായക്കാരനും പായസക്കാരനും ചുക്കാപ്പിക്കാരനും എല്ലാരും സപ്പോർട്ട് ചെയ്യുക.
ചിക്ക വളരെ വളരെ കാലത്തിന് ശേഷം നമ്മൾ കണ്ടുമുട്ടി.
ഞാൻ കുറെ നാളുകൾ പറയാറുണ്ട് നമുക്ക് ഒരുമിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. ഇല്ല, ജയന്റെ ജന്മവാർഷികത്തിന്റെ ദിവസമാണ്.
അതാണ് നമ്മൾ മനസ്സിൽ മനസ്സിൽ വിചാരിക്കുന്നത് നടക്കണ്ടല്ലോ, അതാണ് നമ്മുടെ വിജയം.
തീർച്ചയായിട്ടും സന്തോഷം കേട്ടാ, സന്തോഷം. അപ്പോ എല്ലാവർക്കും കാണുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക,
ഷെയർ ചെയ്യുക, എന്തെങ്കിലും
ഷെയർ ചെയ്യുക, മാക്സിമം കമന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക.
നമ്മളെ വൈറലാക്കണ്ട, നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. നമ്മൾ ലൈക്ക് ചെയ്താൽ മതി, ലൈക്ക് ചെയ്താൽ.
നിങ്ങൾ ലൈക്ക് ചെയ്താലും മതി, ലൈക്ക് ചെയ്താലും മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്താലും മതി.
സാധാരണ നമ്മുടെ വീഡിയോസൊക്കെ മറ്റുള്ളവരാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീഡിയോസ് നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് എടുക്കുന്നത്.
ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇദ്ദേഹത്തിന് തൃശ്ശൂർ ഇത്രയ്ക്ക് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആകെ തിയേറ്ററിൽ ഹൗസ്ഫുൾ ഓടാനുള്ള സംഭവം ഇവിടെ തൃശ്ശൂരിലുണ്ട്, അഷ്റഫ് ജയനുണ്ട്.
അതെ അതെ,
ഇത് സീരിയസ്ലി ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഹൗസ്ഫുൾ ഓടായിട്ട് ഓടാനായിട്ട് നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ദിവസം ഇവിടെ റൺ ചെയ്യാനായിട്ടും സാധ്യതകളുണ്ട്. പ്രൊഡ്യൂസേഴ്സ് മനസ്സിലാക്കുക, ആരാധകരുണ്ട്.
ആരാധകരുണ്ട്.
ഏത് സെന്ററിൽ പോയാലും ആൾക്കാർ വന്ന് നമ്മളെ ചേട്ടന്മാരെ കണ്ടോ നോക്കിക്കാണ്.
അപ്പൊ എൻ്റെ എൻ്റെ സിനിമ എൻ്റെ സിനിമ ഇറങ്ങാന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാരായിരിക്കും.
തീർച്ചയായിട്ടും. അപ്പൊ തിയേറ്ററുകളിലേക്ക് ആൾക്കാരെ എത്തിക്കാനും പുതിയ സിനിമ അഷ്റഫ് ജയന് കിട്ടട്ടെ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇയാളൊരു ജയൻ അനുകരിക്കുന്ന ആള് മാത്രമല്ല, ആളുടെ കണ്ണുകള് നന്നായിട്ട് എന്താ പറയാ അഭിനയിക്കാൻ കഴിവുള്ള കണ്ണുകളാണ്. അപ്പോ എല്ലാരും സപ്പോർട്ട് ചെയ്യുക, പ്രൊഡ്യൂസേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നോട്ട് വരിക. എങ്ങനെയുണ്ട് തൃശ്ശൂര് ജയൻ തരംഗം? ഹാപ്പി അല്ല കണ്ടപ്പോ? എല്ലാരും എല്ലാരും ഹാപ്പിയാണ് കണ്ടാ. തൃശ്ശൂര് നമ്മുടെ അഷ്റഫ് ജയന്റെ ഫാൻസ് ആണ് മൊത്തം. അപ്പൊ അപ്പൊ ഓക്കെ, ബൈ.